ഹലോ, കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്, രണ്ട് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല വെറൈറ്റി നൂഡിൽസ് ഉണ്ടാക്കിയാലോ? ഞാനല്ല ഉണ്ടാക്കുന്നത്, ഇക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം സ്റ്റൗ ഓണാക്കി വെള്ളം ചൂടാക്കാൻ വെച്ചു. പിന്നെ കുറച്ച് സോസേജ് നമുക്ക് ഫ്രൈ ആക്കാൻ വേണ്ടി ഐസ് മാറാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നൂഡിൽസിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിലേക്കൊന്ന് ഇട്ടു. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ വരുന്ന മസാലാസ് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് വെക്കണം. ജസ്റ്റ് മസാലാസ് മാത്രം സെപ്പറേറ്റ് വെച്ചിട്ട് അതിൽ വരുന്ന ഓയിൽ നമുക്ക് നമുക്ക് എന്താക്കാം, ഈ നൂഡിൽസിലേക്ക് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടും ഇക്ക പറയുന്നത് എല്ലായിടും ഒത്ത് ആഡ് ചെയ്താൽ ടേസ്റ്റ് ഫ്ലേവർ കിട്ടില്ല എന്ന് പറയും. സോ അതുകൊണ്ട് നമുക്ക് ഓയിൽ മാത്രം സെപ്പറേറ്റ് ആദ്യമേ ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നീട് മസാല ആഡ് ചെയ്ത് കൊടുക്കാം എന്തായാലും. ഓക്കെ, ഒരു വൺ വീക്കായിട്ട് നല്ല ചുമയും എല്ലാം ഉള്ള കാരണം അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ അടുത്തതായിട്ട് കുരുമുളക് ആഡ് ചെയ്യണം. നമ്മൾ നൂഡിൽസിലേക്ക് കുരുമുളക് ആഡ് ചെയ്യണം, പൊടി, എന്നിട്ട് കുറച്ച് മുളക് പൊടി. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് മാത്രം വാരിട്ടാൽ മതി, ഇല്ലെങ്കിൽ എരിഞ്ഞിട്ട് ഒരു സുഖം ഉണ്ടാവത്തില്ല. നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാക്കറ്റ് മസാലയില്ലേ, അത് അതിലേക്ക് ആഡ് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില ഫ്ലേവറിന്, അതിനോടൊപ്പം നാരങ്ങയും, ഇത് രണ്ടും നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. അടിപൊളി സ്മെല്ലായിരുന്നു. അപ്പോൾ നമ്മളെ നൂഡിൽസ് റെഡിയാണ്. ഇനി നമുക്ക് സോസേജ് ഉണ്ടാക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് സോസേജ് അത്ര ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം തൊട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. സോ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ ചൂടാക്കണം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ മസാലാസ് ആഡ് ചെയ്യണം ഓയിലേക്ക് തന്നെ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടെ ഓയിൽ നല്ലോണം മിക്സ് ആക്കണം. അത് ഒരു ലൈക്ക് വൺ മിനിറ്റോളം നമ്മൾ അതിലേക്ക് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സോസേജ് അതിലേക്ക് ആഡ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലോണം മസാല പിടിക്കും എന്നാണ് ഇക്ക പറയുന്നത്. എനിക്കറിയില്ല, എനിക്കിതിനോട് ആദ്യം വലിയ യോജിപ്പില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഓക്കെ ആയി. കാരണം അത് ശരിയാണ്, നല്ലോണം എല്ലാത്തിലും കറക്റ്റ് മസാല പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ മസാല ഇട്ടിട്ട് ഓയിലിലേക്ക് ഇടുമ്പം ഈ ഈ മസാല ഫുൾ ഓയിലിലേക്ക് ഇറങ്ങും, ഇതിലേക്കൊന്നും പിടിക്കത്തില്ല. സോ നമ്മളെ സോസേജ് വെന്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയാൻ വേണം. ഇനിയും ഇതുപോലത്തെ വെറൈറ്റി നൂഡിൽസാണ് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.